Hi hello guys, welcome back to our channel. അപ്പോൾ ഞാനൊരു ചിക്കൻ ഗ്രേവിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഓവർ തിക്കും അല്ല ഓവർ ലൂസും അല്ലാത്തൊരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങളുടെ ഇഷ്ടം അതേപോലെ ഉണ്ടാക്കാം. അപ്പോൾ എൻ്റെ ചാനലിലത്തെ സെക്കൻഡ് ലോങ് വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇന്ന് എന്തായാലും ഞാൻ വിചാരിച്ചു ഒരു ലോങ് വീഡിയോ ഇടാം, ഷോർട്സ് ഇടുന്നില്ല. പിന്നെ കുക്കിംഗ് ഷോർട്സൊക്കെ ഇട്ടിട്ട് കുറേ ദിവസമായി. അപ്പോൾ എന്തായാലും ഒരു ലോങ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു ചിക്കൻ ഗ്രേവിൻ്റെ റെസിപ്പി തന്നെ ആവാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ചട്ടി ചൂടായതിന് ശേഷം വെളിച്ചെണ്ണയും നെയ്യും പാടെ മിക്സ് ആക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിൽ എടുക്കാം, പിന്നെ നെയ്യ് ഓപ്ഷണലാണ്, വേണമെങ്കിൽ എടുത്താൽ മതി. ടേസ്റ്റ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എടുത്താൽ മതി. അപ്പോൾ അതൊന്ന് ചൂടായി വന്നതിന് ശേഷം സ്പൈസസൊക്കെ പട്ട, ഗ്രാമ്പു അതൊക്കെ ഇട്ടിട്ട് പൊട്ടിക്കുക, ഏലക്കായ അതൊക്കെ ഇട്ട് പൊട്ടിച്ചതിന് ശേഷം വലിയ ഉള്ളി, കറിവേപ്പില, മല്ലിയില, പിന്നെ മുളകും കൂടി ഇട്ട് ഉപ്പും കൂടി ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അത് നല്ലോണം ഒന്ന് വഴണ്ടി വന്നതിന് ശേഷം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുന്നുണ്ട് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് അരച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഒരുമിച്ച് അരച്ചാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ കുറച്ച് മല്ലിയിലേൻ്റെ മല്ലിയിലയും പുതിനയും പാടെ അരച്ച പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അതൊന്ന് നല്ലോണം വഴണ്ടി വന്നതിന് ശേഷം പച്ചമണമൊക്കെ പോയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി നല്ല കുക്കാവണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ അടച്ച് വെച്ചിട്ട് നല്ലോണം കുക്കാക്കിച്ചെടുക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുത്തിട്ട് പൊടികൾ ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാല, പിന്നെ മല്ലിപ്പൊടിയും ഗരം മസാലയും വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ പൊടികളൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി അതിൻ്റെ പച്ചമണം പോണ വരെ ഇളക്കുക. ഒരു കുത്തലുണ്ടാവില്ല, അത് പോണ വരെ എന്താണ് ഇളക്കിയിട്ട് കുറച്ച് സോയാ സോസും ഒരു ഹാഫ് പീസ് ചിക്കൻ സ്റ്റോക്കും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഓപ്ഷണലാണ്. ഇത് എനിക്ക് ഞാൻ ഇതിൽ കുറേ ഓപ്ഷണലുണ്ട്, നമ്മുടെ കയ്യിൽ ഉള്ളത് കൊണ്ട് ഇട്ട് കൊടുത്തു എന്ന് തന്നെ ഉള്ളൂ. അപ്പോൾ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. നമ്മൾ ചിലവർക്ക് ആ ഇങ്ങനത്തെ ഓവർ ടേസ്റ്റ് ഒന്നും ഇഷ്ടമുണ്ടാവില്ല, ഒരു ആവറേജ് വരുന്ന ടേസ്റ്റ് ആയിരിക്കും ഇഷ്ടം. അപ്പോൾ അത് അങ്ങനെയുള്ളവരൊന്നും ഇതിട്ട് കൊടുക്കണ്ട. ഞാൻ ഓപ്ഷണൽ പറഞ്ഞ സാധനങ്ങളൊന്നും ഇട്ട് കൊടുക്കരുത് കേട്ടോ, വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. പിന്നെ ഇതിൽ ഏറ്റവും വേണ്ട ഒരു കാര്യമാണ്, വേണ്ട ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് എന്ത്, തൈര് എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഓവർ പുളിയില്ലാത്ത തൈര് എടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അത് നമ്മളൊരു ഗ്ലാസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം ഇളക്കി കൊടുക്കുക. നമ്മൾ എല്ലാം കുറച്ച് മസാലയൊക്കെ കുറച്ചാണ് ഇട്ടിട്ടുള്ളത്, അതുകൊണ്ട് ഓവർ എരിവൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മളിതിന് മുന്നേ ചിക്കന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ഇത് തിളച്ച് വന്നതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ചിക്കൻ ഗ്രേവി റെസിപ്പി. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.